നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ സൂര്യ നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയോ പുരുഷനോ ഉണ്ടോ? സൂര്യനക്ഷത്രം എന്ന് പറഞ്ഞാൽ ദാ ഈ 9 നക്ഷത്രങ്ങളാണ്. പൂര, ഉത്രം, മകം, ഭരണി, ആയില്യം, ഉത്രാടം, മൂലം, കാർത്തിക, തിരുവാതിര. ഈ സൂര്യ നക്ഷത്രക്കാർക്ക് വലിയ ചില പ്രത്യേകതകളുണ്ട്. ഇവരുടെ ജീവിതത്തിൽ മാത്രം നടക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് മുഴുവനായിട്ടും കേട്ടു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില മഹാത്ഭുതങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പഠനങ്ങൾ പ്രകാരം ഞാൻ ഈ നക്ഷത്രക്കാരെ വിശകലനം ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയത് പ്രകാരം ചില കണ്ടെത്തലുകൾ നിങ്ങളോട് പറയാൻ പോവുകയാണ്. നിങ്ങളിത് കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കൂ. അപ്പം മനസ്സിലാകും ഞാൻ ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണ്, എൻ്റെ പഠനങ്ങൾ തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞ പോലൊന്നും അല്ല, തെറ്റാണ്, ഞങ്ങൾ വേറെ രീതിയിലാണെന്നുള്ളതും നിങ്ങൾക്ക് പറയാവുന്നതാണ്. പക്ഷേ അച്ചിട്ടായ കാര്യമാണ്. ദാ ഈ 9 നക്ഷത്രങ്ങൾ, സൂര്യ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ഈ സൂര്യ നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ജീവിതം പൊതുവെ ഒരു വലിയ പോരാട്ടമാണ് എന്നുള്ളതാണ്. എന്താണ് വലിയ പോരാട്ടം എന്ന് പറയുന്നത്? ജീവിതത്തിൻ്റെ മിക്ക ഘട്ടങ്ങളിലും, അത് ബാല്യം തൊട്ട് ഈ വയസ്സാകുന്നിടം വരെ, വാർദ്ധക്യം വരെയുള്ള കാലം വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളായിരിക്കും. ഒരു കാലത്തും ഇവരിങ്ങനെ ഉറച്ച് ഒരിടത്ത് നിന്നതായിട്ട് അല്ലെങ്കിൽ സമാധാനം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ജീവിതത്തിലൂടെ പോയ ചരിത്രം ഇവരുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ പോരാട്ടങ്ങൾ നിറഞ്ഞ് ഒരുപാട് കഷ്ടതകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് തീയിൽ കുരുത്തവരാണ് സൂര്യനക്ഷത്രക്കാരെന്ന് പറയാൻ സാധിക്കും. അതായത് എല്ലാം കണ്ടവരാണ്. ജീവിതത്തിൻ്റെ നല്ലതും ചീത്തയും ഉയർച്ചയും താഴ്ചയും ഒക്കെ കണ്ടുവരുന്ന സുഖലോലുപതയിലുള്ള ഒരു ജീവിതമായിരിക്കില്ല സൂര്യനക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, സൂര്യനക്ഷത്രങ്ങളിൽ ജനിച്ച 90% ആളുകളും വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരോ സുഖലോലുപതയിൽ വളർന്നവരോ ആയിരിക്കില്ല എന്നുള്ളതാണ്. അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒരു ഫലം ഇവർക്ക് കൂടുതൽ ജീവിതത്തിൽ പറയാനും കാണാനും ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആരുടെ മുന്നിലും തലകുനിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. എന്താണ് തലകുനിക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുക എന്ന് പറയുന്നത്? ആരുടെയും റെക്കമെൻഡേഷൻ കൊണ്ട് രക്ഷപ്പെടുന്നവരോ ആരുടെയെങ്കിലും ഔദാര്യം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സൗജന്യം സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നോ വിചാരിക്കുന്നവരല്ല. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകത കേട്ടോ. കഴിയുന്നതും അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നിന്നൊക്കെ ജീവിതത്തിൽ മാറി നടന്നിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ആരുടെ മുമ്പിലും പോയി കൈകെട്ടി നിൽക്കാനോ ആരുടെയെങ്കിലും സഹായമോ ഔദാര്യമോ ഇല്ലെങ്കിൽ ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ അത് നേടാനായിട്ട് മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈകെട്ടി നിൽക്കേണ്ടത് ഇവർക്ക് ഇവരെ കൊന്നാലും തീരാത്ത ഒരു വലിയ വിഷമമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. ഇത് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരെ പൊതുവെ ചുറ്റുമുള്ളവരും ഇവരുടെ ബന്ധുക്കളും ഇവരുടെ കുടുംബക്കാരും ഒക്കെ അഹങ്കാരി എന്നും ധിക്കാരി എന്നും ഒക്കെ ഇവരെ വിളിക്കാറുണ്ട്. പലപ്പോഴും കുടുംബത്തിൽ ഒറ്റക്കൊമ്പന്മാരാണ് ഈ നാളുകളിൽ ജനിച്ചവർ എന്ന് പറയുന്നത്. ഒറ്റക്കൊമ്പന്മാരാ, ഒറ്റയ്ക്ക് നടക്കുന്നവരാ. പലപ്പോഴും ഇവർക്ക് ചീത്തപ്പേര് കേൾക്കുക, അഹങ്കാരിയാണ് അവൻ, ധിക്കാരിയാണ്, അവൻ്റെ അത്ര അഹങ്കാരം വേറെ ആർക്കുമില്ല എന്നൊക്കെ ഇവരുടെ ഈ ഒരു സ്വഭാവം കൊണ്ട്, മറ്റാരുടെയും മുമ്പിലും കുനിഞ്ഞു കൊടുക്കാത്ത അല്ലെങ്കിൽ തല കുനിച്ച് നിൽക്കാത്തത് കൊണ്ട് ആ ഒരു പേര് ഇവർക്ക് ജീവിതത്തിൽ ജീവിതാവസാനം വരെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് വാശി കയറി കഴിഞ്ഞാൽ ഇവർ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാ കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും വരത്തില്ല. പക്ഷെ മനസ്സിലൊരു കാര്യം തട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മായ്ച്ച അത് പോവത്തില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ പല വ്യക്തികളിൽ നിന്നും അത്തരത്തിൽ മനസ്സിൽ മുറിവേറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും ആ മുറിവേറ്റത് മനസ്സിൽ തന്നെ കനത്ത് കിടക്കും. അങ്ങനെ എല്ലാം മറന്നെല്ലാം ക്ഷമിച്ച് എല്ലാം മാപ്പാക്കി കൊടുത്തൊന്നും പോന്നവരല്ല. അത്യാവശ്യം വാശിയും ദേഷ്യവും ഒക്കെ ഉള്ളിൽ സൂക്ഷിക്കും. ഒരിക്കൽ വിഷമം തട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലിട്ടേക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിക്കുന്നവരാ. അതാരാണ്, അയ്യോ അവർ വലിയവരാണല്ലോ, അല്ലെങ്കിൽ അവർ അങ്ങനെ അവരുടെ മുമ്പിൽ പറഞ്ഞുകൂടാ, അങ്ങനൊന്നും വിചാരിക്കത്തില്ല. ഇനി ഏത് ഉടയതമ്പുരാനാന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചൂണ്ടിക്കാണിക്കും. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകത. ഇവരുടെ ജീവിതത്തിൽ അത് കാരണം ഒരുപാട് ശത്രുക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പലരും ഈ മുഖം നോക്കി സുഖിപ്പിച്ചും അല്ലെങ്കിൽ സന്തോഷിപ്പിച്ചും സോപ്പ് പതച്ചും ഒക്കെ സംസാരിക്കുന്ന കാണുമ്പം ഇവർക്ക് ദേഷ്യമാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഉള്ളതുള്ളതുപോലെ പറയും. ഇവർക്കങ്ങനെ പോളിഷ് ചെയ്ത് പറയാനോ കവർ ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ സോപ്പ് പതപ്പിച്ച് ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും ഇവർക്കറിയത്തില്ല. അതിന് ഏത് ഉടയതമ്പുരാനാണെന്നുണ്ടെങ്കിലും പറയേണ്ടത് ഇവർ പറഞ്ഞിരിക്കും. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അത് വളരെ അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഒരുപാട് ചിന്തിക്കുന്നവരാകട്ടോ ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിന്ത ഇവർക്കൊരു വലിയ മുതൽക്കൂട്ടാണ് എന്ന് പറയാൻ സാധിക്കും. ഏത് കാര്യം കിട്ടിയാലും മനസ്സിലിട്ട് അതിങ്ങനെ അലട്ടി അലട്ടി തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ ഒരുപാട് ചിന്തിക്കും. കാട് കയറി ചിന്തിക്കുമെന്നാണ് പറയുന്നത്. ഈ നാളുകാരുടെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവരതിനകത്ത് കുഴിഞ്ഞിറങ്ങി അന്ന് അന്വേഷിച്ച് അല്ലെങ്കിൽ തിരിച്ചും മറിച്ചും ഒക്കെ മനസ്സിലിട്ട് ആലോചിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ അത് തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ച് ചിലപ്പം വിചാരിക്കും, ദൈവമേ ഞാൻ എന്തിനാ ഇങ്ങനെ കൂടുതൽ ആലോചിക്കുന്നത്, ആലോചിച്ച് ഞാൻ എന്തിനാ കാട് കയറുന്നത് എന്നൊക്കെ ഒത്തിരി ആലോചിക്കുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഷ്ടമുള്ളവരെ, സ്നേഹിക്കുന്നവരെ വാനോളം പുകഴ്ത്തുകയും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നവരാ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാനോളം ഉയർത്തും, എല്ലാവരുടെ അടുത്തും പറയും കേട്ടോ, കാര്യം അവൻ നല്ലതാ കേട്ടോ, അല്ലെങ്കിൽ അത് നല്ലതാ കേട്ടോ, ഇത് ഏറ്റവും ഗംഭീരമാണെന്നൊക്കെ എല്ലാവരുടെ അടുത്തും പറയും. പക്ഷേ ഇഷ്ടമല്ലെങ്കിലോ കടുത്ത ഭാഷയിലായിരിക്കും, രൂക്ഷമായിരിക്കും ഇവരുടെ കയ്യിൽ നിന്നുള്ള വിമർശനം എന്ന് പറയുന്നത്. ഒരു കാര്യമൊക്കെ ലക്ഷ്യം വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോവും കേട്ടോ. ഒരു സ്വപ്നമൊക്കെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും, അതിങ്ങനെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഊണിലും ഉറക്കത്തിലും ചെന്ന് കിടക്കുമ്പോഴും സ്വപ്നത്തിലും ഒക്കെ ആ ചിന്തയായിരിക്കും. അങ്ങനെ മനസ്സിലൊരാഗ്രഹം കയറി കൂടിയാൽ അത് നേടിയിട്ടേ അടങ്ങൂ എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്ത് ത്യജിക്കാനോ എന്തറ്റം വരെ പോകാനോ ഇവർക്ക് മടിയില്ല എന്നുള്ളതാണ്. മറ്റൊരാൾ എടുക്കുന്ന തീരുമാനത്തിൽ ജീവിക്കാൻ ഇവരെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അതിപ്പോൾ സ്വന്തം അച്ഛനും അമ്മയാണെങ്കിൽ പോലും ഇവരെ കൊണ്ട് പറ്റത്തില്ല. ഇവരിഷ്ടപ്പെട്ട് ഇവരുടെ മനസ്സിൽ തീരുമാനിച്ചിറങ്ങിയാലേ ഇവർക്ക് പൂർണ്ണമായിട്ടും ഇവർക്ക് ആ ഒരു ഏകാഗ്രതയും അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഒരു ഇഷ്ടവും ഒക്കെ ഇവർക്ക് തോന്നുള്ളൂ. മറ്റൊരാൾ തീരുമാനിച്ച്, ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടാകാം, മറ്റൊരാളുടെ തീരുമാനപ്രകാരം ഏതൊക്കെ കാര്യങ്ങൾക്ക് ഇവരെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ഇവർ മനസ്സിൽ ഇഷ്ടപ്പെട്ട് ഇവരുടെ മനസ്സിൽ തോന്നി, മറ്റുള്ളവർ എതിർത്തെങ്കിൽ പോലും ഇവരുടെ മനസ്സിൽ തോന്നി ഇവരെ ഇറങ്ങിത്തിരിച്ച കാര്യങ്ങൾക്ക് ഇവരെല്ലാ ഹൃദയവും കൊടുത്ത് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതിൽ തോറ്റാ പോലും ഇവർക്ക് സങ്കടമില്ല, ഇവരതിനെ ഓർത്ത് ദുഃഖിക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. അത് അസഹനീയമായിട്ടുള്ള ആളുകളാണ് ഈ സൂര്യ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളൊക്കെ ഉണ്ടാവും കേട്ടോ. തിരിച്ചടികളെന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ നിർണായകമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം ചിലരിൽ നിന്നുണ്ടാവുന്ന ചതിയാകാം, ചിലപ്പോൾ ഏറ്റവും അടുത്ത് നിന്ന വ്യക്തികളിൽ നിന്നുള്ള ചില പെരുമാറ്റങ്ങളോ അല്ലെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ടുണ്ടാവുന്ന തിരിച്ചടികളോ, അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ലത് എന്ന് കരുതി ചെയ്തത് ചിലപ്പം തിരിഞ്ഞുകൊത്തി നമുക്ക് തന്നെ ദോഷമായിട്ട് വരുന്നൊരവസ്ഥയോ ഒക്കെ ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും കേട്ടോ. ഇവർക്ക് അങ്ങനെ വീഴ്ചയോ പരാജയമോ അല്ലെങ്കിൽ ഒരു സെറ്റ് ബാക്കോ ഒക്കെ ഉണ്ടായ സമയത്ത് ഇവരെ തള്ളിപ്പറഞ്ഞവരും ഇവരെ കുറ്റപ്പെടുത്തിയവരും ഇവരെ പരിഹസിച്ചവരും ഒളിഞ്ഞും തെളിഞ്ഞും ഇവരെ പറ്റി പരദൂഷണം പറഞ്ഞ് രസിച്ചവരും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പലപ്പോഴും ഇവർക്കൊരാപത്ത് വന്ന സമയത്ത് ഏറ്റവും അടുത്ത് നിന്ന ആളുകൾ പോലും, ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ഇവരെ അങ്ങനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ വിഷമിപ്പിച്ച അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും കാണാം. എന്നാൽ ആ സമയത്തൊന്നും ഇവർ തിരിച്ചു പറയാൻ പോകാതെ, വായിക്കുക പറയാൻ പോകാതെ ഇവർ വന്ന് വെട്ടെടുത്തുനിന്ന് അല്ലെങ്കിൽ പറ്റിയ ദുഃഖത്തിൽ നിന്ന് ഇവർ കരകയറി തിരിച്ചു വന്ന് ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ മുന്നിലൂടെ അന്തസ്സായിട്ട് നടന്ന ഒരു ചരിത്രവും ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് ഉതകിയിട്ടുള്ളത് അന്യ ആളുകളാണ്. എപ്പോഴും നമ്മൾ വിചാരിക്കും, ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, ഇവർ വിചാരിക്കും ഇവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ആദ്യം ഓടി വരുന്ന ബന്ധുക്കളും അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ കാര്യം കാര്യത്തോട് വരുമ്പം പലരെയും ഇവർ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഉപകാരികളായത് അന്യ ആളുകളാണ് എന്നുള്ളൊരു സത്യം കൂടെ ഈ നാളുകാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഈ നാളുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർത്താൽ അത് മനസ്സിലാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സഹായിക്കാൻ 100 മനസ്സുള്ളവരാണ് കേട്ടോ. സഹായിക്കാൻ 100 മനസ്സാ. ഒരാപത്തിൽപ്പെട്ട ഒരാൾ അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം ഓടിയെത്തുന്നവരാ ഈ കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകത, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരു കാര്യമാണ്. പലപ്പോഴും പലർക്കും ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചൊരു നന്ദിയും പ്രതീക്ഷിക്കാതെ ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്തിട്ടുള്ളവരാണ് ഇവർ. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഒരാവശ്യം വന്നാൽ ഉണ്ടല്ലോ, ഈ പറയുന്ന ആളുകളൊന്നും തിരിച്ചു കാണില്ല. ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് ശത്രുക്കളായ ഒരു കഥയും ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ അതിലൊന്നും ഇവർ വിഷമിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം ഇവരൊന്നും പ്രതീക്ഷിച്ചല്ല അങ്ങോട്ടൊന്നും ചെയ്തിരിക്കുന്നത്, ഇവരൊന്നും ആഗ്രഹിച്ചല്ല ഒന്നും അങ്ങോട്ട് ചെയ്തിരിക്കുന്നത്. ഇവരാഗ്രഹിച്ചു അല്ലെങ്കിൽ ഇവരത് ചെയ്തു കൊടുത്തു, അതിന് തിരിച്ചവരൊന്നും ഫലമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് അതിൽ ദുഃഖവുമില്ല എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ 28-നും 34-നും ഇടയിലുള്ള പ്രായം വളരെ നിർണായകമായിരിക്കും എന്നാണ് പറയുന്നത്. ഈ സൂര്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിൻ്റാണ് 28-നും 34-നും ഇടയിലുള്ള പ്രായം. ആ ഒരു സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ചില വലിയ മാറ്റങ്ങൾ നടക്കും. ഒന്നുകിൽ ഇവരുടെ ജീവിതത്തിൽ ഒരു ദുരന്തപൂർണമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നടക്കും, ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന, ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റുന്ന ചില സംഭവ വികാസങ്ങൾ നടക്കാം. അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൻ്റെ മൊത്ത ഡയമെൻഷനെ മാറ്റിമറിക്കുന്ന വലിയ ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ചിലപ്പം ഒരു വലിയ ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നതാകാം, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ ഐശ്വര്യം ഈശ്വരനായിട്ട് തന്ന് അന്ന് വരെയുള്ള കഷ്ടപ്പാടും ദുരിതവും തീരുന്നതാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു വലിയൊരു മാറ്റം ഈ 28-നും 34-നും ഇടയിൽ സൂര്യ നക്ഷത്രക്കാർക്ക് വരും എന്നുള്ളതാണ്. 34 കഴിഞ്ഞവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും എന്തായിരുന്നു എന്നുള്ളത്. ഒന്നുകിൽ ഒരു വലിയ ദുരന്തമായിരിക്കും ജീവിതത്തെ മാറ്റുന്നത്, അല്ലെങ്കിൽ വലിയൊരു സന്തോഷ മുഹൂർത്തം, ശുഭമുഹൂർത്തമായിരിക്കും ഈ ഒരു 28-നും 34-നും ഇടയിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയിട്ട് പറ്റുന്നവർ പറയണേ. ഏറ്റവും വലിയൊരു സത്യമാണിത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഈ നക്ഷത്രക്കാരുടെ ജീവിതം ഒരു വലിയ പോരാട്ടമാണ്. പോരാട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലപ്പോഴും ഈ നക്ഷത്രക്കാർ സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവർ കൂടിയാണ്. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് മണ്ണടിയുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. ബാല്യത്തിൽ തൻ്റെ അച്ഛനമ്മമാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, കൗമാരത്തിലും യൗവനത്തിലും തൻ്റെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ ഒഴിഞ്ഞു വെച്ച് വാർദ്ധക്യത്തിലും മക്കളെ ഓർത്ത്, കൊച്ചുമക്കളെ ഓർത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. വളരെ വലിയ ഭാഗ്യമാണ് സൂര്യനക്ഷത്രക്കാർ വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിനൊരു ഐശ്വര്യം എന്നാണ് പറയുന്നത്, ഒരു പ്രഭയാന്നാണ് പറയുന്നത്. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കാലശേഷം ആ വീട് മങ്ങിപ്പോവുമെന്നാണ് പറയുന്നത്. ഈ നാളുകാരുടെ കാലശേഷം ആ വീട് ഇരുട്ടിലാഴുമെന്നാണ് പറയുന്നത്. അത്രയും ഒരു വീടിന് ഐശ്വര്യം കൊടുക്കുന്നവരാണ് ഈ സൂര്യ നക്ഷത്രക്കാർ. അപ്പം സൂര്യക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറയാം. ഞാൻ ഈ പറഞ്ഞ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് കേട്ട് നോക്കിയിട്ട് അറിയിക്കുക. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.